ഇന്നലെ രാത്രി ആതിര നൂറ അനുമോളോട് പറയുന്നുണ്ട്, അനീഷേനോട് ഇപ്പൊ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമോ എന്ന് ചോദിച്ചു നോക്ക്. ഇപ്പൊ ഇറങ്ങുകയാണെങ്കിൽ അവിടെ ഒന്ന് കഴുകിയിടാനായിരുന്നു, ഇല്ലെങ്കിൽ അനീഷേനോട് ഫ്രീ ആണെങ്കിൽ അവിടെ ഒന്ന് കഴുകുമോ എന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ anumol അനീഷിനോട് ബാത്റൂമിന്റെ പുറത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഫ്രീ ആണോ? അപ്പോൾ അനീഷ് ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് പറയുന്നുണ്ട്, അല്ല ഞാനിപ്പോൾ ഇവിടെ ബാത്റൂമിൽ തുണിയില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അത് കേട്ട anumol, അയ്യേ ഞാൻ അതിനൊന്നും ചോദിച്ചില്ലല്ലോ, അയ്യേ ഞാൻ ചോദിച്ചത് അവിടെ ഒന്ന് കഴുകിയിടാൻ പറ്റുമോ എന്നാണ്, അതിന് പറഞ്ഞതോ ഞാനിവിടെ ഒന്നും ഇടാൻ നിൽക്കുകയാണ്, പോ അവിടെ നിന്ന്, അയ്യേ ഞാൻ പോവാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് anumol അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഇതെല്ലാം കാണുന്ന ആതിരയ്ക്കും നൂറയ്ക്കും അവിടെ ചിരി നിൽക്കുന്നില്ല. പൊട്ടിച്ചിരിക്കുന്ന ആതിര നൂറയെ ലൈവിൽ കാണാം. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം രേണു ബിൻസിയുടെയും ആദില നൂറയുടെ അടുത്തായിട്ടെല്ലാം പറയുന്നു, അക്ബറിനോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല, അവൻ എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് എനിക്കിപ്പോഴും താങ്ങാനാവുന്നില്ല. ഇനി ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കും, അപ്പൊ നിങ്ങൾ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് എന്നോട് അവനോട് ക്ഷമിക്കാനായിട്ട് പറയരുത്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, ചേച്ചിക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചേച്ചിക്ക് ചെയ്യാം, നാളെ ഇത് ചേച്ചിക്കും സംഭവിക്കാം, അപ്പൊ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആരും കാണില്ല, ചേച്ചിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ചേച്ചിക്ക് എന്തും തീരുമാനിക്കാം, ഞങ്ങളാരും ക്ഷമിക്കണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ പുറകെ വരില്ല. അപ്പൊ രേണു പറയുന്നുണ്ട്, ഈ ഒരു കേസിൽ ഇനി അവനെ എവിക്ട് ചെയ്താൽ പോലും ഞാൻ അവനോട് ക്ഷമിക്കില്ല എന്ന് പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, ചേച്ചി ഇനി കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കേണ്ട, ചേച്ചിക്ക് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അതത്രേ ഉള്ളൂ, ഇനി ചേച്ചി ഇത് ആലോചിച്ചുകൊണ്ട് തല പുണ്ണാക്കണ്ട എന്നെല്ലാം പറയുന്ന ആദിലയെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും അക്ബറിനോട് ക്ഷമിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് രേണു. അതുകൊണ്ട് തന്നെ അടുത്ത ലാലേന്റെ എപ്പിസോഡിൽ അക്ബറിന് കാര്യമായ പണി ലാലേട്ടൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഓൾ സ്റ്റാർ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.